സ്വാമി ശരണം. സാധാരണ കേരള താന്ത്രിക ആചാരപ്രകാരം നമ്മൾ നടത്തി വരുന്ന ഒരു മഹാപൂജയാണ് സർപ്പപൂജ അല്ലെങ്കിൽ സർപ്പാരാധന. ഈ സർപ്പാരാധന ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്താറുണ്ടെങ്കിലും കേരളത്തിലെ സർപ്പാരാധനയ്ക്ക് ചില പ്രത്യേകതകൾ കണ്ടുവരാറുണ്ട്. ഓരോ ദേശത്തിനനുസൃതമായി ഈ സർപ്പാരാധനകൾ മാറി വരുന്നുമുണ്ട്. ഉത്തര കേരളത്തിൽ നടക്കുന്ന സർപ്പാരാധനയിലും ദക്ഷിണ കേരളത്തിൽ നടത്തുന്ന സർപ്പാരാധനയും അതേപോലെ തന്നെ മധ്യ കേരളത്തിൽ നടക്കുന്ന സർപ്പാരാധനയിലും ചില ചില വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ഉദാഹരണമായി ഉത്തര കേരളത്തിലും മധ്യ കേരളത്തിലുമെല്ലാം പുറ്റടവ് എന്നൊരു സമ്പ്രദായം, അതായത് മിഥുനമാസം മുതൽ കന്നിമാസം വരെയുള്ള കാലയളവിൽ സർപ്പക്കാവുകൾ വിശിഷ്യ സർപ്പ ആരാധനാ കേന്ദ്രങ്ങൾ പ്രത്യേകിച്ച് ആരാധനകൾ നടത്താറില്ല. അത് അവരുടെ പുറ്റടവ് എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ കൂടിയുള്ള സങ്കല്പമാണ്. ദക്ഷിണ കേരളത്തിൽ ആ ഒരു സമ്പ്രദായം കണ്ടുവരുന്നില്ല. അങ്ങനെ സർപ്പാരാധന ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും സർപ്പാരാധനയ്ക്ക് അങ്ങേയറ്റം പ്രാധാന്യം കിട്ടുന്ന പ്രാധാന്യം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കലിയുഗം. സർപ്പാരാധന സാധാരണയായി നടത്തി വരാറുള്ളത് സർപ്പദോഷ പരിഹാരമായിട്ടും അതോടൊപ്പം രാഹു കേതുക്കളുടെ ഗ്രഹദോഷമുള്ളവർക്കും വിശിഷ്യ രാഹു എന്ന ഗ്രഹത്തിൻ്റെ ദോഷപരിഹാരാർത്ഥമായിട്ടുമൊക്കെയാണ് നടത്തുന്നത്. ഈ സർപ്പാരാധന നടത്തുന്നതോടൊപ്പം തന്നെ ഭദ്രകാളിക്കും ഒക്കെ പ്രാധാന്യമായിട്ടാണ് നടത്തി വരിക. കാരണം സാക്ഷാൽ ഭദ്രകാളിയുടെ ആരാധനാക്രമത്തിൽ ചില ദേശങ്ങളിൽ മുടിപ്പര സമ്പ്രദായങ്ങൾ ആചരിച്ചു വരുന്നുണ്ട്. മുടിപ്പര എന്ന് പറയുന്നത് തന്നെ ആ ഭഗവതിയുടെ തിരുമുടി അല്ലെങ്കിൽ ആ കിരീടത്തെ ദേവിയുടെ ബിംബമായി സങ്കല്പിച്ച് ആരാധിച്ചു വരുന്നു. അപ്പം മുടിയിൽ തന്നെ വിരാജിച്ചിരിക്കുന്നത്, അതിൽ ആലേഖനം ചെയ്തിട്ടുള്ളത് നാഗങ്ങളെയാണ്, സർപ്പങ്ങളെയാണ്. ഈ സർപ്പാരാധനയ്ക്ക് പ്രാമുഖ്യം കൊടുക്കുന്നത് പോലെ തന്നെയാണ് സാക്ഷാൽ ഭദ്രകാളിയായ ഭഗവതിയെ ആചരിക്കപ്പെടുന്നത്. ഇത് തമ്മിൽ പരസ്പരം ബന്ധം കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഒരു ആരാധനാക്രമം തന്നെയാണ് ഈ രാഹുകാല വേളയിൽ ചൊവ്വ വെള്ളി ദിനങ്ങളിൽ ഭക്തജനങ്ങൾ സമർപ്പിച്ചു വരുന്ന ഈ നാരങ്ങാ വിളക്ക് എന്ന് പറയുന്ന ഒരു ആരാധനാക്രമം. ഈ ആരാധനയും അനുഷ്ഠാനവുമെല്ലാം ഒരുപക്ഷെ കേരളത്തിൽ തുടങ്ങി വെച്ചതാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാചാരം നമ്മുടെ കേരളത്തിലേക്ക് വന്നു ഭവിക്കപ്പെട്ടതാണ് എന്നാണ് വിശ്വാസം. എന്തു തന്നെയാണെങ്കിലും അനവധി ഭക്തന്മാർ വിശ്വാസത്തോടെ ആത്മസമർപ്പണത്തോടെ സമർപ്പിക്കുന്ന ഈ ഒരു ആരാധന ഫലപ്രാപ്തിയിൽ അനവധി പേർക്ക് അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ ഭഗവതിയുടെയും നാഗങ്ങളുടെയും അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് നേരിട്ടറിയുവാൻ കഴിഞ്ഞിട്ടുമുണ്ട്. കൂടുതലായി കണ്ടുവരുന്നത് ചൊവ്വാഴ്ച ദിനങ്ങളിലാണ്. ചില ക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ചയും അപൂർവം ചില ക്ഷേത്രങ്ങളിൽ അത് ഞായറാഴ്ചയും ആചരിച്ചു വരുന്നുണ്ട്. കാരണം ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീ പ്രാധാന്യം എന്നുള്ള വിശ്വാസം കൊണ്ടും ഞായറാഴ്ച സമസ്ത ദേവതകൾക്കും പ്രാധാന്യം എന്നുള്ളൊരു വിശ്വാസം കൊണ്ടുമാണ് ആചരിച്ചു പോരുന്നത്. ഇതെല്ലാം ഞായറാഴ്ചയാണെങ്കിൽ നാലര മണി മുതൽ ആറു മണി വരെയും, ചൊവ്വാഴ്ച മൂന്ന് മുതൽ നാലര വരെയും, വെള്ളിയാഴ്ച പത്തര മണി മുതൽ പന്ത്രണ്ട് വരെയുമാണ് രാഹുകാല സമയം. ഈ രാഹുകാല സമയത്താണ് ഈ നാരങ്ങാവിളക്ക് സമർപ്പണം നടക്കുന്നത്. അതിന് അബാലവൃദ്ധം അമ്മമാർ, കുഞ്ഞുങ്ങൾ, കൂടുതലും അതിൽ പങ്കാളികളാകുന്നത് വനിതകളാണ്, അമ്മമാരാണ് എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. പുരുഷന്മാർ കത്തിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടായിട്ടോ ഒന്നുമല്ല, എങ്കിലും ഇതിൽ കൂടുതൽ പങ്കാളികളാകുന്നത് സ്ത്രീ ഭക്തജനങ്ങളാണ് എന്നുള്ള ഒരു സവിശേഷത കൂടിയുണ്ട്. അത് ഈ രാഹുകാല വേളയിൽ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ ഭദ്രകാളിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവിമാർക്കോ പ്രാധാന്യമുള്ള ക്ഷേത്രത്തിലാണ് നടത്തുക. കൂടുതലായി നടത്തി വരുന്നത് ഭദ്രകാളി ക്ഷേത്രത്തിലാണ്. സാധാരണഗതിയിൽ നമ്മൾ ഈ ശനീശ്വര പ്രീതിക്കായി നടത്തപ്പെടുന്ന നീരാഞ്ജനത്തിലെ ഒരു നാളികേരം ഉടച്ച് രണ്ട് മുറികളാക്കി അതിൽ എള്ളുകിഴി സമർപ്പിച്ച് നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചാണ് നീരാഞ്ജനം കത്തിക്കുക. അതേ ഒരു രൂപത്തിൽ തന്നെ ഒരു നാരങ്ങ കുറുകെ മുറിച്ച് അതിൽ നിന്ന് കിട്ടുന്ന രണ്ട് മുറികളിൽ അതിലുള്ള അമ്ല ഗുണമുള്ള നാരങ്ങാ നീരിനെ കളഞ്ഞ ശേഷം അത് തിരിച്ച് അതൊരു മൺചിരാതിൻ്റെ രൂപത്തിലാക്കി രണ്ട് ദീപങ്ങൾ കൊളുത്തുമ്പോഴാണ് ഒരു നാരങ്ങാ ദീപമായി അത് കൽപ്പിക്കപ്പെടുന്നത്. ഇതേ സങ്കല്പത്തിലാണ് നമ്മൾ ആചരിച്ചു വരുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ചിലർക്ക് ഈ രണ്ട് മുറി വേണമോ ഒരു മുറി വേണമോ എന്നൊക്കെ ചില സംശയങ്ങൾ വരുന്നുണ്ട്. യാതൊരു സംശയവും വേണ്ട, ഒരു നാരങ്ങ ദീപമാണ്. ഒരു നാരങ്ങയുടെ ദീപം മുറിച്ചു കഴിയുമ്പോൾ അത് രണ്ട് മുറിയാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ എണ്ണ വെച്ച് എണ്ണയൊഴിച്ച് കത്തിക്കുക, അതാണ് ആ ഒരു വിശ്വാസം.
നാരങ്ങാ ദീപം ക്ഷേത്രങ്ങളിൽ നമ്മൾ സമർപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സ്വന്തം ഭവനത്തിലും ഇത് തെളിയിക്കാവുന്നതാണ്. പൂജാമുറിയിലോ അല്ലെങ്കിൽ ശുദ്ധമായ സ്ഥലത്തോ ഒരു നിലവിളക്ക് കൊളുത്തി അതിൻ്റെ മുമ്പിൽ ഒരു തട്ടത്തിൽ നാരങ്ങ എല്ലാം തയ്യാറാക്കി അതിൽ എണ്ണയൊഴിച്ച് തിരി തെളിയിച്ച് ഈ പറഞ്ഞിരിക്കുന്ന രാഹുകാല സമയത്ത് ആ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഉത്തമം തന്നെയാണ്. കാരണം നമ്മുടെ ഭവനത്തിലാണെങ്കിലും നമ്മുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ ശുദ്ധമായ സ്ഥലത്ത് അത് ചെയ്യുമ്പോൾ തീർച്ചയായും ഭഗവത് സാന്നിധ്യം അവിടെ ഉണ്ടാകും. നമ്മൾ അത് ചെയ്യുന്നത് വളരെയധികം പ്രാർത്ഥനയോടെയും സമർപ്പണത്തോടും കൂടി വേണം എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഭവനത്തിൽ ഇത് ചെയ്യുമ്പോൾ അവിടെ വളരെയധികം ശുദ്ധിയുള്ള സമയത്ത് മാത്രമേ പാടുള്ളൂ. കാരണം ഏതെങ്കിലും തരത്തിൽ അശുദ്ധി നമ്മുടെ ഭവനത്തിൽ ബാധിച്ചിരിക്കുന്ന സമയത്ത് അത് ചെയ്യേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ആരാധനകൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. ഭഗവതിയുടെ അനുഗ്രഹം അതിലൂടെ നമുക്ക് എല്ലാ തരത്തിലും ലഭിക്കുന്നതുമാണ്. ഈ നാരങ്ങാദീപം കൊളുത്തിവെച്ച് ഉദ്ദിഷ്ടകാര്യം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഭഗവതിയുടെ നാമങ്ങളാണ് നമ്മളെല്ലാവരും ജപിച്ചു വരുന്നതായി കാണുന്നത്. സാക്ഷാൽ ഭഗവതി സർവസ്വരൂപിണിയായിരിക്കുന്ന ഭദ്രകാളി എല്ലാവരുടെയും മുമ്പിൽ ബീഭത്സ രൂപമായൊക്കെ കാണുന്നുണ്ടെങ്കിലും ഭദ്രകാളി എന്ന രൂപം നമ്മളുടെ മനസ്സിൽ ഒരു ശൗര്യഭാവമായിട്ടാണ് കണ്ടുവരുന്നത്. പക്ഷേ ഭദ്രകാളി എന്ന വാക്കിനർത്ഥം തന്നെ പ്രപഞ്ചസത്യങ്ങളെ സർവചരാചരങ്ങളെയും പഞ്ചഭൂത സമന്വയമായിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളെയും ഭദ്രമായി കാളുന്നവൾ, അതായത് വളരെ ഭദ്രമായി സംരക്ഷിക്കുന്നവൾ എന്ന് മാത്രമേ ആ വാക്കിനർത്ഥമുള്ളൂ. അങ്ങനെ എല്ലാം ഭദ്രമായി സംരക്ഷിക്കപ്പെടുന്ന ആ ലോകമാതാവിനെ അവരുടെ കീർത്തനങ്ങളും ഭജനങ്ങളും അവരുടെ മഹാത്മ്യങ്ങളും സ്തുതിഗീതങ്ങളുമെല്ലാം ചൊല്ലി ഈ രാഹുകാല സമയം പൂർത്തീകരിക്കുന്നു. ആയതിനു ശേഷം അവിടെ ഭഗവതിക്ക് ഈ ദീപം സമർപ്പിച്ച് പൂർത്തിയാക്കുന്നതാണ് ഈ നാരങ്ങാ ദീപം അല്ലെങ്കിൽ നാരങ്ങാ വിളക്ക്. ലോകജനനിയായ ആ ഭദ്രകാളി ഭാവത്തിൽ ആരാധിക്കപ്പെടുന്ന ഭഗവതിയുടെ ദിവ്യനാമങ്ങൾ ചൊല്ലി സമർപ്പിക്കപ്പെടുന്ന ഈ നാരങ്ങാ വിളക്കിന് അല്ലെങ്കിൽ നാരങ്ങാ ദീപ സമർപ്പണത്തിന് ഇന്ന് അതിപ്രാധാന്യമായി എല്ലാ ഭക്തജനങ്ങളും കണ്ടുവരുന്നു എന്നുള്ളതും സത്യമാണ്. ഈ രാഹുകാല വേളയിൽ നടത്തുന്ന നാരങ്ങാ വിളക്കിൽ നമ്മൾ സാക്ഷാൽ ഭഗവതിയായ ഭദ്രകാളിയെ കളിമേഘസമപ്രഭാം ത്രിനയനാം വേതാളഖണ്ഡസ്ഥിതാം ഖഡ്ഗം കേട കപാല ദാരുകശില കൃത്വാകരാഗ്രേഷുജ ഭൂതപ്രേത പിശാച മുണ്ടസ്രജാലങ്കൃത വന്ദേ ദുഷ്ടമസൂരികാദി വിപതിം സംഹാരിണിം ഈശ്വരിം എന്നുള്ള ആ ഒരു ധ്യാന സങ്കല്പത്തിങ്കൽ സാക്ഷാൽ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലഞ്ച കുലധർമ്മഞ്ച മാംച പാലയ പാലയവ എന്നുള്ള ആ ഭഗവതിയുടെ ആ തിരുനാമങ്ങൾ ജപിച്ചുകൊണ്ട് അമ്മയെ ആരാധിക്കുന്നത് അത്യുത്തമമാണ്. ഒരുപക്ഷെ സർവമംഗളധാരിണിയായിരിക്കുന്ന ആ സാക്ഷാൽ ഭഗവതിയെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്നുള്ള ദേവീ മഹാത്മ്യത്തിലെ ഏകാദശ സ്കന്ധത്തിലെ അല്ലെങ്കിൽ ഏകാദശ രൂപത്തിലുള്ള ഭഗവതിയുടെ ആ നാമം കൂടി ജപിക്കുന്നതും ഉത്തമം തന്നെയാണ്. അങ്ങനെ സാക്ഷാൽ ഭഗവതി സംപ്രീതയായി ഈ രാഹുദോഷത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുന്നു എന്നാണ് വിശ്വാസം. ഈ കലിയുഗത്തിൽ നവഗ്രഹങ്ങൾ ആദിത്യാദി നവഗ്രഹങ്ങളെല്ലാം കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും അതോടൊപ്പം ഉപഗ്രഹങ്ങളായി രാഹുവിനെയും കേതുവിനെയും നമുക്ക് സാങ്കല്പികമായ ഗ്രഹങ്ങളായി തന്നിട്ടുണ്ട്. അപ്പോഴാണ് ഈ നവഗ്രഹങ്ങൾ പൂർത്തിയാകുക. ഈ രാഹുകേതുക്കൾക്ക് രാശിചക്രത്തിൽ അവർക്ക് അവരുടെ അധിവാസ സ്ഥാനമില്ല. ആദിത്യനും ചന്ദ്രനും കുജനും ബുധനും ശുക്രനും ശനിക്കുമെല്ലാം ഓരോ ഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഓരോ രാശികൾ കൊടുത്തിട്ടുണ്ടെങ്കിലും രാഹുവിനും കേതുവിനും രാശി കൊടുത്തിട്ടില്ല. എങ്കിലും രാഹുവിനെ ശനിക്ക് തുല്യമായും കേതുവിനെ ചൊവ്വയ്ക്ക് തുല്യമായും ജ്യോതിഷ ആചാര്യന്മാർ കൽപ്പിക്കപ്പെടുന്നുമുണ്ട് താൻ. അതിൽ രാഹുവിനാണ് ഈ സർപ്പ ആരാധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും കാരകഗ്രഹമായി സർപ്പത്തിൻ്റെ കാരകഗ്രഹമായി രാഹുവിനെയാണ് സാധാരണയായി കൽപ്പിച്ചു വരാറുള്ളത്. അങ്ങനെ സർപ്പദോഷ പരിഹാരാർത്ഥമായിട്ടും സർപ്പശാപ നിവാരണത്തിനുമെല്ലാം ഈ രാഹുകാലത്തുള്ള പൂജ വളരെ ഉത്തമമാണ്. അതോടൊപ്പം മംഗല്യ തടസ്സങ്ങളും സന്താന തടസ്സങ്ങളുമെല്ലാം കണ്ടുവരുന്നതും നമ്മുടെ വിശ്വാസമനുസരിച്ച് ഒരു പരിധിവരെ സർപ്പദോഷം കൊണ്ടാണ് എന്നുള്ളൊരു സങ്കല്പമുണ്ട്. ആയതിനും പരിഹാരമായി ഈ രാഹുകാലത്തുള്ള ഈ നാമജപം അല്ലെങ്കിൽ ഈ നാരങ്ങാ വിളക്ക് കൊണ്ട് നാരങ്ങാ ദീപ സമർപ്പണം കൊണ്ട് അനവധി ഭക്തന്മാർക്ക് അതിൻ്റെ ഫലം സിദ്ധിച്ചതായി അറിയാൻ സാധിച്ചിട്ടുമുണ്ട്. രാഹു ദോഷപരിഹാരത്തിനോടൊപ്പം തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാക്ഷാൽ ഭഗവതിയുടെ അനുഗ്രഹത്തിന് വേണ്ടി കൂടിയാണ് ഈ ഭജനം നടത്തുന്നത്.
ചിലരുടെ ജാതകത്തിൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അനിഷ്ടസ്ഥാനത്ത് വരികയോ അല്ലെങ്കിൽ മംഗല്യ തടസ്സത്തിന് ഉതകുന്ന രീതിയിലാണ് ആ ചൊവ്വാഗ്രഹം നിൽക്കുന്നതെങ്കിൽ അതിനും ഒരു പരിഹാരമായിട്ട് ഈ നാരങ്ങാവിളക്ക് ആചരിച്ചു വരുന്നുണ്ട്. ഇത് പരദേശത്തു നിന്ന് ലഭിച്ചതാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ആ ആരാധനാക്രമത്തിന് ഭക്തൻ്റെ വിശ്വാസമനുസരിച്ച് അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ ആചരിച്ചു വരുന്നതിനാൽ എല്ലാ ഭക്തരും ഇത് വളരെയധികം പ്രാധാന്യത്തോടെ ഇത് ആരാധിച്ചു വരുന്നു. ഇതിൻ്റെ ഫലവും അവർക്ക് പരിപൂർണമായി സിദ്ധിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം. നാരങ്ങാവിളക്ക് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട് ഇങ്ങനെ ഉള്ള സംഖ്യകൾ ഉത്തമമായ സംഖ്യകൾ തിരഞ്ഞെടുത്ത് അത്രത്തോളം നാരങ്ങാവിളക്ക് മനസ്സിൽ കൽപ്പിച്ചിട്ടാണ് ഭക്തജനങ്ങൾ ഇത് ചെയ്യാറുള്ളത്. നൂറ്റൊന്ന് വരെ അല്ലെങ്കിൽ നൂറ്റിയെട്ട് വരെ ഒക്കെ സങ്കല്പിച്ച് ചെയ്യുന്ന അമ്മമാരെ എനിക്കറിയാം. അവരെല്ലാം അത് സങ്കല്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ഫലപ്രാപ്തി ലഭിച്ചാലും അവർ മനസ്സിൽ കൽപ്പിക്കപ്പെട്ട അത്രയും ദീപങ്ങൾ അത്രയും ആഴ്ചകളിൽ നടത്തിയിട്ടാണ് ഇത് പൂർത്തീകരിക്കുക. ഇങ്ങനെയെല്ലാം വളരെ വിശ്വാസത്തോടെയും സമർപ്പണത്തോടെയും നടത്തുന്ന ഈ നാരങ്ങാദീപം ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രചുര പ്രചാരം നേടിക്കഴിഞ്ഞു എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. നമ്മുടെ നഗരപ്രാന്തങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലുമെല്ലാം ദേവീക്ഷേത്രങ്ങളിൽ എല്ലാ ആഴ്ചയിലും രാഹുകാല ദിവസങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിലുള്ള രാഹുകാല സമയത്ത് നാരങ്ങാദീപങ്ങളാൽ ആ ഭഗവതിയുടെ സവിധത്തിൽ ഭജനം നടത്തുന്ന അനേകം ഭക്തന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുമുണ്ട്. ഈ കലിയുഗത്തിൽ നാമജപങ്ങളിലൂടെയും പ്രത്യക്ഷ സ്വരൂപങ്ങളായുള്ള ഈ ആരാധനാ കർമ്മങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയുമാണ് ഭക്തന്മാർക്ക് എല്ലാ ദോഷങ്ങളിൽ നിന്നും ഒരു പരിഹാരം ലഭിക്കുവാൻ ആ ഭഗവത് സായുജ്യത്തിലൂടെ ആ ഭഗവതിയുടെ അനുഗ്രഹം, ആ നാഗദൈവങ്ങളുടെ അനുഗ്രഹം ലഭിക്കുവാൻ എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. സാധിക്കുമാറാകട്ടെ. അതിനെല്ലാവർക്കും നല്ല മനസ്സോടെ, അർപ്പണബോധത്തോടെ, ആത്മസമർപ്പണത്തോടെ, ഭക്തിയോടെ, വിശ്വാസത്തോടെ, സംശുദ്ധിയോടെ ആ ഭജനം നടത്തുവാൻ സാധിക്കട്ടെ. എല്ലാവർക്കും പരിപൂർണ ഫലപ്രാപ്തി ലഭിക്കുമാറാകട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം. സ്വാമിയേ ശരണമയ്യപ്പ.